2025 IPL സീസണിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച രണ്ട് ടീമുകളാണ് ചെന്നെെ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും. ഇപ്പോൾ ഈ ചെന്നൈയും രാജസ്ഥാൻ IPL കഴിഞ്ഞതിന് ശേഷം RCB കപ്പടിച്ചു. പക്ഷേ കപ്പടിച്ച RCBനേക്കാളും കൂടുതൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് രാജസ്ഥാൻ റോയൽസും ചെന്നെെ സൂപ്പർ കിങ്സുമാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം രാജസ്ഥാന്റെ ക്യാപ്റ്റനായിട്ടുള്ള സഞ്ജു സാംസൺ ചെന്നൈയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള പല അഭ്യൂഹങ്ങൾ പരക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഇത് ഇപ്പോൾ ഈ അഭ്യൂഹം വളരെ കൂടുതലായിട്ട് പരക്കാൻ കാരണം സഞ്ജുവിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ്. ടൈം ടു മൂവ് എന്ന് പറയുകയും സഞ്ജുവും തൻ്റെ പങ്കാളിയും കൂടിയിട്ട് ഒരു മഞ്ഞ ലൈൻ മുറിച്ച് കടക്കുന്ന ഒരു ഫോട്ടോ വെച്ചിട്ട് അതും ആ മഞ്ഞ അത് ചെന്നൈ തന്നെയാണെന്ന് ആളുകൾ ഉറപ്പിച്ചു.
ഉം. ഉം. അതെ അതെ.
രണ്ടാമതത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നിലവിൽ മേജർ ലീഗ് ക്രിക്കറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നൈയുടെ ഫ്രാഞ്ചൈസിയുടെ കീഴിലുള്ള ടെക്സാസ് സൂപ്പർ കിങ്സ് അവിടെ കളിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ സഞ്ജു കാലിഫോർണിയയിലേക്ക് യാത്ര പോകുന്ന ഒരു പല പോസ്റ്റുകളും സ്റ്റോറികളൊക്കെ പങ്കുവച്ചിരുന്നു.
അതെ.
അപ്പോൾ ആളുകൾ പറഞ്ഞു, അതെ, ഈ ടെക്സാസ് സൂപ്പർ കിങ്സിന്റെ മത്സരങ്ങളൊക്കെ നടക്കുന്നത് കാലിഫോർണിയയിലാണ്, മാത്രമല്ല സഞ്ജു അതിൻ്റെ ഇടയിൽ ഒരു നെറ്റ്സിന്റെ ഒരു ചിത്രവും പങ്കുവച്ചു.
ഉം.
അപ്പൊ ഇതൊക്കെ വന്നപ്പോൾ സഞ്ജു രാജസ്ഥാനിലെ അല്ല ചെന്നൈയിലേക്ക് പോവുകയാണ് എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പരന്ന് ഇത്രയും കാലം അത് അഭ്യൂഹം തന്നെയായിട്ട് നിൽക്കുകയായിരുന്നു.
തീർച്ചയായും. ഉം.
പക്ഷെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പറയുന്നത് ചെന്നൈയുടെ ഒരു ഒഫീഷ്യൽ സഞ്ജുവിനെ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ട് എന്ന് ക്രിക്ബസിനോട് പറഞ്ഞു എന്ന തരത്തിലുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഈ റിപ്പോർട്ട്, ഈ ഒരു വാർത്തേനെ അഭ്യൂഹത്തെ ഒരു വേറെ ലെവലിലേക്ക് എത്തിയിട്ടുള്ളത്.
ഉം. പറഞ്ഞതായിട്ട്. അതെ അതെ. തീർച്ചയായും. ഉം.
ഇപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ചെന്നൈക്ക് താല്പര്യമുണ്ട്, ചെന്നൈ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. സഞ്ജു രാജസ്ഥാൻ സഞ്ജുവിനെ വിട്ടുകൊടുക്കുമോ എന്ന കാര്യവും അതുപോലെ തന്നെ കൊൽക്കത്തയുടെ പേരൊക്കെ പറഞ്ഞു കേട്ടിരുന്നു.
തീർച്ചയായും.
അപ്പൊ കൊൽക്കത്തേനെ സംബന്ധിച്ചൊരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ, ഒരു ക്യാപ്റ്റൻസി റോളിലൊരു താരത്തെ അവർക്ക് ഇപ്പൊ ഇല്ലാത്തൊരവസ്ഥ ഉണ്ട്, അവർക്ക് ആവശ്യമാണ്.
ഉം. ആവശ്യമാണ്. ഉം.
അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഏത് ടീമിലേക്ക് സഞ്ജു പോകുന്നതായിരിക്കും അല്ലെങ്കിൽ സഞ്ജുവിനെ സംബന്ധിച്ച് നല്ലത്? ചെന്നൈ സഞ്ജുവിനെ സംബന്ധിച്ച് നല്ല ടീമാണ്, പക്ഷെ ചെന്നൈയിലെ മൈതാനത്ത് സഞ്ജുവിന്റെ പ്രകടനം അത്ര നല്ലതല്ല എന്ന ഒരു കാര്യം കൂടിയുണ്ട്.
നല്ലതല്ല എന്നുള്ളത്. തീർച്ചയായും. ഇപ്പം നമുക്ക് IPL ഈ പറഞ്ഞ IPL ശേഷമാണ് സഞ്ജു ഈ പോസ്റ്റ് ഇട്ടതും ഈ പറഞ്ഞ ചർച്ചകളൊക്കെ നടന്നതും. പക്ഷെ അതിന് മുന്നേ തന്നെ സഞ്ജു ചെന്നൈയിലേക്ക്, സഞ്ജു ചെന്നൈയിലേക്ക് എന്ന് ആരാധകർ പറഞ്ഞു തുടങ്ങിയിരുന്നു. അതിന് പ്രധാന കാരണം പിന്നെ സൗത്ത് ഇന്ത്യയിലൊരു ടീമാണ് ചെന്നൈ, നല്ല ഫാൻസ് കേരളത്തിലുണ്ട്. സഞ്ജുവിന് നല്ല ആരാധകർ തമിഴ്നാട്ടിലുണ്ട്, ചെന്നൈയിലുണ്ട്. സഞ്ജു അണ്ണൻ പിന്നെ അശ്വിനും ചില പണ്ട് പോസ്റ്റ്.
ആ സെഞ്ചുറി അടിച്ച സമയത്തൊക്കെയുള്ള സഞ്ജുവിന്റെ കുറിച്ചുള്ള തമിഴ് കമന്ററി ഒക്കെ, ചേട്ടാ.
അതെ, തീർച്ചയായും ആ കമൻട്രി ഒക്കെ ഒരുപക്ഷെ മലയാളികൾ സ്നേഹിക്കുന്നതിനേക്കാളും പിന്നെ തമിഴ്നാട്ടിൽ സഞ്ജുവിന് സ്നേഹം ലഭിക്കാറുണ്ടെന്ന് നമുക്ക് പലപ്പോഴും കണ്ടിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായും.
സഞ്ജു ചേട്ടൻ വെച്ച ഒരു ഹിറ്റാണ്. അപ്പം ഈ സീസണിൽ ചെന്നൈയും ഫ്ലോപ്പായിരുന്നു, രാജസ്ഥാനും ഫ്ലോപ്പായിരുന്നു. ചെന്നൈക്ക് എന്തായാലും തിരിച്ചു വരവിന് കുറേ മാറ്റങ്ങൾ വേണമെന്ന് പറഞ്ഞ സമയത്താണ് ഈ പിന്നെ രാജസ്ഥാൻ റോയൽസ് സഞ്ജു സംതൃപ്തനല്ലാന്ന് കോച്ചുമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്ക് അതുപോലെ പല അഭ്യൂഹങ്ങൾ പുറത്തു വന്നത്.
അതെ അതെ
ആ മത്സരത്തിന്റെ ഡഗൗട്ടിലിരുന്ന സമയത്തുള്ള സൂപ്പർ ഓവറിലെ കാഴ്ചയൊക്കെ വന്നപ്പോൾ ആ
അതെ, വൈഭവ് സൂര്യവംശി അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളായിരുന്നു. സൂര്യവംശി സെഞ്ചുറി അടിച്ചപ്പോ സഞ്ജു ആഹ്ലാദിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അല്ല, അതിന് പുറമെ മറ്റേ സൂപ്പർ ഓവറിൽ സഞ്ജുവിന് ഡിസിഷന് പിന്നെ ഒരു പ്രധാന തീരുമാനം എടുക്കുമ്പോൾ അതിൽ പങ്കെടുത്തില്ല, മാറി നിന്നു, പിന്നെ സഞ്ജു ആക്ഷൻ കാണിച്ചെന്ന് പറഞ്ഞു.
അതെ അതെ
അപ്പം തൊട്ട് സഞ്ജു അവിടെ അസംതൃപ്തനാണ്, സഞ്ജു ഇങ്ങ് പോരെ, സഞ്ജു ഇങ്ങ് പോരെ എന്ന് ആരാധകർ പറഞ്ഞു തുടങ്ങിയാണ്.
ആ പറഞ്ഞതിൻ്റെ ഏറ്റവും അവസാനത്താണ് ഇപ്പം പറഞ്ഞ പോലെ ക്രിക് ബസിനോട് ചെന്നെെ സൂപ്പർ കിങ്സിൻ്റെ ഒരു ഒഫീഷ്യൽ അദ്ദേഹം സഞ്ജുവിനെ നമുക്ക് പിന്നെ മുന്നോട്ടുള്ള യാത്രക്ക് സഞ്ജുവിനെ താല്പര്യമുണ്ട് എന്ന് തന്നെ പറഞ്ഞു വെച്ചത്. അദ്ദേഹം ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പ്ലാനൊന്നും ഇട്ടിട്ടില്ല, എങ്ങനെയാണ് ഇത് പിന്നെ താരത്തെ ഉൾക്കൊള്ളിക്കുക എങ്ങനെയാണെന്നുള്ളതിൽ കൂടുതൽ ചർച്ചകളൊന്നും മുന്നോട്ട് പോയിട്ടില്ല. പക്ഷേ സഞ്ജുവിനെ കിട്ടിയാൽ കൊള്ളാം എന്ന രീതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സഞ്ജുവിനെ നോട്ടമുണ്ടെന്ന് സൈഫ് പറഞ്ഞ കൊൽക്കത്ത പിന്നെ കൊൽക്കത്തയിലൊരു ടീം വരുമ്പം എനിക്ക് കുറച്ചുകൂടി തോന്നുന്നത് കൊൽക്കത്തക്കാണ് ഇപ്പോൾ ഒരു സഞ്ജുവിനെ പോലെ താരത്തെ ആവശ്യം. കാരണം അജിൻക്യ രഹാനെയായിരുന്നു നായകൻ അത്ര മോശം നായകനല്ല, രഹാനയുടെ റെക്കോർഡ് നമുക്കറിയാം. പക്ഷേ മുന്നോട്ടുള്ള ടീമിനെ നോക്കുമ്പം രഹാൻ എത്രത്തോളം ഈ ടീമിനൊപ്പം ഉണ്ടാവുന്നുള്ളൊരു സംശയം അവിടെ ബാക്കിയുണ്ടല്ലോ. അപ്പം സഞ്ജുവിനെ പോലെ ഒരു താരത്തെ പിന്നെ ക്യാപ്റ്റനെ കിട്ടിയാൽ കൊൽക്കത്തക്ക് ക്യാപ്റ്റൻസിയിൽ കഴിവ് തെളിയിച്ച താരം തന്നെയാണ് സഞ്ജു, യാതൊരു സംശയമില്ല. മുൻ സീസണിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം കൊൽക്കത്തക്ക് സഞ്ജുവിനെ കിട്ടിയാൽ കുറച്ചും കൂടി നേട്ടം ഉണ്ടാവും എന്ന് പറയാം. ചെന്നൈക്ക് അത് തന്നെയാണ്. ധോണിയെ പോലെ ഒരു മഹാ പിന്നെ താരം നയിച്ചുകൊണ്ടിരുന്നൊരു ടീം. ധോണി ഇപ്പം അടുത്ത സീസൺ കളിക്കുമോ ഇല്ലയോ നമ്മൾ ചർച്ച ചെയ്താൽ കളിക്കുമായിരിക്കും. ധോണിയാണ് അടുത്ത സീസൺ ഒന്നോ രണ്ടോ സീസൺ അദ്ദേഹം കളിച്ചേക്കാം, പക്ഷെ മുന്നോട്ട് അദ്ദേഹം പോകുമെന്ന് തോന്നുന്നില്ല.
പക്ഷേ എനിക്ക് തോന്നുന്നില്ല കേട്ടോ ധോണി ഇനി കളിക്കാൻ. കാരണം എനിക്ക് തോന്നുന്നത് ചെന്നൈ ഈ ഒരു ചർച്ച കൊണ്ടുവന്നത് തന്നെ, അതായത് ഈ ഒരു ചെന്നൈ ആരാധകർ പോലും സഞ്ജുവിനെ കാണുന്നത് ധോണിയുടെ ഒരു പിൻഗാമിയാകാൻ കഴിയുമെന്ന് വിചാരിച്ചിട്ട്.
തീർച്ചയായും അത് തന്നെയാണ്.
കാരണം അതെ അതെ, വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്, നായകനാണ്.
വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ്, നായകനാണ്.
നായകൻ ചിലപ്പോൾ ക്യാപ്റ്റൻസി ഒന്നും സഞ്ജു ഏറ്റെടുക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഋതുരാജ് ഗൈക്വാദ് അവരുടെ ഒരു ക്യാപ്റ്റനായിട്ട് കുഴപ്പമില്ലാത്തൊരു ക്യാപ്റ്റൻസി ഋതുരാജ് ഗൈക്വാദിനുണ്ട്.
ഗെയ്ക്വാദ് ഉണ്ട്. അതെ അതെ തീർച്ചയായും
മാത്രമല്ല ധോണി കൊടുത്തരുന്നൊരു സപ്പോർട്ടുണ്ട് ഋതുരാജ് ഗൈക്വാദിന്. അത് സഞ്ജുവിന് കൊടുക്കാൻ കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്.
കൊടുക്കാൻ പറ്റിയേക്കും. അല്ല, സഞ്ജു ചിലപ്പോൾ സമ്മർദ്ദമില്ലാതെ കൂടുതൽ കളിക്കാനും പറ്റിയേക്കാം.
അതെ അതെ അതെ,
സമ്മർദ്ദമുണ്ട്, ക്യാപ്റ്റന് സമ്മർദ്ദമുണ്ട്, താരത്തെ ബാധിക്കുന്നു എന്നല്ല പറഞ്ഞത്, പറ്റിയേക്കും. അപ്പം സൈഫ് പറഞ്ഞാൽ തന്നെ ഗെയ്ക്വാദിനെ ഒരു പിന്നെ ഒരു ഭാവിയിലേക്കുള്ള നായകനായിട്ടാണ് പിന്നെ ചെന്നൈ അവതരിപ്പിച്ചത്. അതുകൊണ്ട് നായകൻ സ്ഥാനത്തിൽ പോയി മാറ്റം വരില്ല. പക്ഷേ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ട് കളി അറിയുന്ന, കളി മെനയാൻ പറ്റുന്ന താരമായിട്ട് സ്റ്റമ്പിന് പുറകിൽ ഒരാളുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാവും. ഈ പറഞ്ഞ പോലെ തന്നെ ചെന്നൈക്ക് ധോണിക്ക് പരിക്കിൻ്റെ ഒരു പിടിയിലായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മുട്ടിൻ്റെ പരിക്കൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പം കൂടിപ്പോയി 2 സീസൺ കൂടി നമുക്ക് പ്രതീക്ഷിക്കാം കളിക്കുന്നുള്ളത്. അല്ല, ധോണിയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ധോണിയുടെ കേസായിട്ട് പറയാൻ പറ്റില്ല.
2 സീസൺ അത്
പക്ഷേ അങ്ങനെയാണെങ്കിൽ കൂടി ധോണി ഇപ്പം വിക്കറ്റ് കീപ്പറായിട്ട് കളത്തിലുണ്ടെങ്കിൽ കൂടി ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാനായിട്ട് സഞ്ജുവിന് കളിക്കാൻ പറ്റും. ഓപ്പണിംഗ് മുതൽ ഏത് റോൾ നമ്പറിലും കളിക്കുന്ന താരമാണ് സഞ്ജു സാംസൺ. അപ്പം സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തിയാൽ ഏത് നമ്പറിൽ കളിക്കുന്ന ടെൻഷൻ വേണ്ട.
അല്ല, അത്തരം ടെൻഷൻ വേണ്ട. കാരണം ഓൾറെഡി കുറെ ഒന്നും ചെയ്യാൻ പറ്റാത്ത കുറെ ആളുകൾ ചെന്നൈ ടീമിലുണ്ടല്ലോ.
അതെ അതെ, ആരെയും മാറ്റാൻ പറ്റും, തീർച്ചയായും തന്നെയാണ്.
അതെ, ഇപ്പൊ ത്രിപാഠി, വിജയ് ശങ്കർ, അങ്ങനെ പല താരങ്ങളും ചെന്നൈയിലുണ്ടല്ലോ.
അതെ, ചെന്നൈക്ക് ആവശ്യമാണ് ഒരു താരത്തെ ആവശ്യമാണ്. പിന്നെ ഇതുപോലത്തെ ഒരു സീനിയർ താരത്തെ, ഇപ്പോൾ സഞ്ജു സാംസൺ സീനിയർ താരം തന്നെയാണ്, സീനിയർ താരത്തെ ആവശ്യമാണ്. അത് സഞ്ജുവിനെ ഡെലിവറി ചെയ്യാൻ വേണ്ടി പറ്റും. അതിനോടൊപ്പമാണ് ഈ പറഞ്ഞ അഭ്യൂഹങ്ങളൊക്കെ വരുമ്പം എല്ലാം കൂടെ കൂട്ടിയുമ്പം ഉറപ്പിക്കാം ഉറപ്പിക്കാം എന്നുള്ള ചിന്ത എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത്. അതിൻ്റെ ഒന്നിച്ച് ചെന്നൈയുടെ ഒഫീഷ്യൽ ഇതും കൂടെ ആയപ്പം ഏകദേശം ധാരണയായ പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്ന പ്രതികരണങ്ങളൊക്കെ. നല്ലതാണ്. നമുക്കും ഇപ്പോൾ പറഞ്ഞ പോലെ രാജസ്ഥാനിൽ സഞ്ജുവിനെ ഇനി മുന്നോട്ട് എത്രത്തോളം ചെയ്യാൻ പറ്റുന്നത്, സഞ്ജു കളിച്ച് തുടങ്ങിയതും കളി കൊണ്ടുവന്നതെല്ലാം അവിടെ തന്നെയാണ്. സഞ്ജുവിൻ്റെ വളർച്ചയെല്ലാം രാജസ്ഥാൻ ഒപ്പം തന്നെ ആയിരുന്നു എന്ന് പറയേണ്ടതുണ്ട്. പക്ഷെ അവിടെ ഇപ്പം നിലവിലെ അവസ്ഥയിൽ കഴിഞ്ഞ സീസൺ നമ്മൾ കണ്ടാണ് പരിക്കായിരുന്നു, സഞ്ജുവിനെ പരിക്ക് തന്നെയാണ് ബാധിച്ചത്. റിയാൻ പരാഗ് പകരമായി വന്നിട്ട് പരാഗിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ല. സഞ്ജു വിട്ടു വന്നാൽ പരാഗ് തന്നെയായിരിക്കും പിന്നെ രാജസ്ഥാൻ നയിക്കും, അതിൽ സംശയമൊന്നുമില്ല. അവരും ഭാവിയിലേക്കുള്ള നായകൻ എന്ന് വെച്ചിട്ടാണ് ആദ്യം 3 മത്സരത്തിന് കൊടുത്തത്. പിന്നെ പരിക്ക് വന്നപ്പോൾ അത് ക്യാപ്റ്റൻസി തുടർന്നു പോയത്. പക്ഷേ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയ നായകനായിരുന്നില്ല. അപ്പോൾ അവിടെ അവർക്കും സഞ്ജുവിന് ആവശ്യമാണെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. സഞ്ജുവിനെ വിട്ടുകൊടുക്കാൻ അത്ര എളുപ്പമായിരിക്കില്ല. കാരണം സഞ്ജുവിന് ആവശ്യമാണ്. ഭാവിയിലേക്കൊരു താരം പരാഗിനെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ പരാഗിനെ രാജസ്ഥാൻ സഞ്ജുവിനേക്കാൾ പൊന്നോമനെ പോലെ കൊണ്ടുവരുന്നതാണ്. നമുക്കതും അറിയാം. മുൻ സീസണിലൊക്കെ 2024 മാത്രമാണ് പരാഗ് ഒന്ന് തിളങ്ങി വന്നത്. അതിന് മുന്നത്തൊക്കെ പരാജയമായിരുന്നു പല സീസണുകളിലും. അന്നും രാജസ്ഥാൻ പരാഗിനെ കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, സഞ്ജുവും രാജസ്ഥാനും. അപ്പോൾ ആ താരത്തിനെ മുന്നോട്ട് തന്നെ കൊണ്ടുപോയേക്കും. പക്ഷേ ഈ സീസണിലേക്ക് ഇപ്പം സഞ്ജുവിനെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ നായകൻ പരാഗ് ഉണ്ട്, അവർക്ക് വലിയ ടെൻഷനില്ല പറയാം. പക്ഷേ എങ്കിൽ കൂടി അവർക്കും സഞ്ജുവിനൊരു താല്പര്യം ഉണ്ടാവും.
അല്ല, അവർക്ക് മറ്റ് പ്ലാനുകൾ ഉണ്ടാവും. ഇപ്പോൾ സഞ്ജുവിനെ വിട്ടുകൊടുക്കുമ്പോൾ ചെന്നൈയുടെ ഒരു പ്രശ്നം, ഇപ്പോൾ ഒരു താരത്തെ വെച്ച് മാറുന്നൊരു ഇതാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല സഞ്ജുവിന് പകരക്കാരനായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു താരം ഇന്ന് ചെന്നൈ ടീമിലുണ്ട് എന്നുള്ളത്.
ഇല്ല.
പിന്നെ ഇപ്പോൾ അടുത്തിടെ പറഞ്ഞു കേട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ശിവൻ ദുബേനെയും അശ്വിനെയും കൊടുക്കും എന്നുള്ളതാണ്. രണ്ട് താരങ്ങളെ കൊടുത്തിട്ട് അല്ല, രാജസ്ഥാൻ നമുക്കറിയില്ല അശ്വിന് എത്രത്തോളം ഇമ്പാക്ട് അശ്വിന് ഉണ്ടാക്കാൻ കഴിയും എന്ന കാര്യം വ്യക്തമല്ല.
അശ്വിനെ ഇപ്പം അതെ അതെ.
ആ കാര്യത്തിൽ പല സംശയങ്ങളും ഉണ്ട്. എങ്കിൽ പോലും നമ്മൾ കേൾക്കുന്ന ഒരു വാർത്ത ഇതാണ്. ഇതല്ലെങ്കിൽ മറ്റെന്ത് ഡീലായിരിക്കും ചെന്നൈക്ക്, എങ്ങനെയായിരിക്കും ചെന്നൈക്ക് സഞ്ജുവിനെ സ്വന്തമാക്കുക?
അല്ല, ഇപ്പം ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്, നമുക്കറിയാം. പിന്നെ IPL അവസാനിച്ച് 7 ദിവസങ്ങൾക്ക് ശേഷം ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആവും. നമുക്ക് നമ്മുടെ ഹർദിക് പാണ്ഡ്യയെ പിന്നെ ഗുജറാത്തിൽ നിന്ന് മുംബൈ കൊണ്ടുവന്നു നമുക്കറിയായിരുന്നു.
മുമ്പ് അതെ അതെ
അതൊരു റെക്കോർഡ് നോക്കുമെന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു വലിയൊരു നീക്കമായിരുന്നു നടത്തിയത്. അതുപോലെ തന്നെ അടുത്ത സീസൺ മുമ്പായിട്ട് ഇപ്പം ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആണ്. ഈ ലേലത്തിന് 7 ദിവസം മുന്നേ വരെ ഓപ്പൺ ആയിരിക്കും. അതിനുശേഷം വീണ്ടും 7 ദിവസം വീണ്ടും ഓപ്പൺ ആവും. അടുത്ത സീസൺ ആരംഭിക്കുന്നതിന് 30 ദിവസം മുന്നേ വരെ ഈ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയിട്ട് കിടക്കുവാണ്. അപ്പം എപ്പോൾ വേണമെങ്കിലും ഈ നീക്കങ്ങൾ നടക്കാവുന്നതാണ്. ഇപ്പോൾ പറഞ്ഞ സഞ്ജു കാലിഫോർണിയയിൽ ഉണ്ടെന്ന് പറയുന്നു, അവരുടെ പിന്നെ ഫ്രാഞ്ചൈസിയുമായിട്ട് ഒപ്പം ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഇതൊക്കെ നടക്കാം. സഞ്ജുവിൻ്റെ അതിനൊപ്പം തന്നെയാണ് സഞ്ജുവിൻ്റെ മാനേജർ ചെന്നൈയുടെ പോസ്റ്റിന് വേണ്ടി ലൈക്ക് അടിച്ച കേസുകൾ അങ്ങനെ പലതും വരുന്നുണ്ടായിരുന്നു.
അതെ അതെ.
അങ്ങനെ പേഴ്സണൽ മാനേജർ വന്ന് ലൈക്ക് അടിക്കുന്നു, അതെല്ലാം ഇങ്ങനെ സസൂക്ഷ്മം നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ആരാധകർ ഇങ്ങനെ പറയുന്നത്. ആരാധകർ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ആ വരുന്നത് ഇപ്പം പിന്നെ ഈ പറഞ്ഞ പോലെ
അല്ല, ആരാധകർ ആഗ്രഹിക്കുന്ന കാര്യം പറയുമ്പോഴേ ഈ രാജസ്ഥാൻ റോയൽസിന്റെ ഒരുപാട് ആരാധകരുണ്ട്. അതായത് സഞ്ജുവിനെ കണ്ടിട്ട് രാജസ്ഥാൻ റോയൽസ് ആരാധകരായിട്ടുള്ള ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് മലയാളികൾ കുറെ ആളുകൾ.
തീർച്ചയായും തീർച്ചയായും അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു IPL തുടങ്ങിയ സമയത്തൊക്കെ ചെന്നൈ, മുംബൈ, ഇപ്പോൾ ബാംഗ്ലൂർ ഇങ്ങനെയുള്ള ടീമുകൾക്കൊക്കെ കേരളത്തിൽ ആരാധകരുണ്ടെങ്കിൽ പോലും രാജസ്ഥാൻ നമുക്ക് ആദ്യ കപ്പ് അടിച്ചെങ്കിൽ പോലും രാജസ്ഥാനുള്ള ആരാധകർ വളരെ കുറവായിരുന്നു.
ആരാധകരുണ്ടായിരുന്നു. ഇല്ല, ആദ്യ സീസൺ നമുക്കറിയാം ഷെയ്ൻ വോണും സംഘവും വന്നപ്പം അത് നമുക്കൊരു ഇന്ത്യയിൽ അത്ര വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയൊരു നമുക്ക് അങ്ങനെ T20യിൽ നമ്മുടെ മനം കവർന്നൊരു താരം ഉണ്ടായിരുന്നില്ല നിരയിൽ, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല.
ആ അതെ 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 അതെ. അത് മാത്രമല്ല, നമ്മൾ കേരളത്തിലെ ആരാധകർ രാജസ്ഥാനെ നമ്മൾ അങ്ങനെ കണ്ടിരുന്നില്ല.
ഇല്ല.
പക്ഷെ സഞ്ജു വന്നതിന് ശേഷം അതെ അതെ, ശ്രീശാന്തിന് കുറച്ച് ആരാധകരുണ്ടായിരുന്നു.
പിന്നെ ശ്രീശാന്തൊക്കെ വന്ന സമയത്തായിരുന്നു, ശ്രീശാന്ത് അവിടെ എത്തിയ സമയത്താണ് അങ്ങനെയാണ് നമ്മൾ വന്നത്. അതിൽ
പിന്നെ ശ്രീശാന്ത് വിവാദത്തിലൊക്കെ പെട്ട് ആ രീതിയിൽ അത് അങ്ങനെ പോയി.
തീർച്ചയായും
പക്ഷെ സഞ്ജു വന്നതിന് ശേഷം രാജസ്ഥാൻ റോയൽസിന് കഴിഞ്ഞ 2-3 അതെ കൂടിയിട്ടുണ്ട്.
സഞ്ജു ക്യാപ്റ്റനായ ശേഷം അത് വല്ലാണ്ട് വർദ്ധിച്ചിട്ടുണ്ട്.
അപ്പൊ ആ ആരാധകരൊക്കെ എന്ത് ചെയ്യും? അവര് ചെന്നൈ ആരാധകരായി മാറും.
അല്ല, അത് രാജസ്ഥാൻ ആരാധകരല്ല, നമുക്ക് ഉറപ്പാണ്. ഇപ്പം ഈ സീസണിൽ ഇപ്പം നമുക്ക് കേട്ടുന്ന രാജസ്ഥാനെ ഇത്രയും സോഷ്യൽ മീഡിയയിലൂടെ വിമർശിച്ചുകൊണ്ടിരുന്നത് സഞ്ജുവിൻ്റെ നിസ്സഹായാവസ്ഥയാണ് വെച്ചിട്ടാണ്. സഞ്ജുവിന് പിന്നെ പരിക്ക് പറ്റി, ആ ടീമൊന്നും ചെയ്യുന്നില്ല, ടീം എന്താ ഇങ്ങനെ, മാനേജ്മെൻറ്റിന് ടീം സെലക്ഷൻ പിന്നെ ലേലം കഴിഞ്ഞപ്പോൾ തൊട്ട് വിമർശനങ്ങളായിരുന്നല്ലോ. അത് രാജസ്ഥാനോടുള്ള ഇഷ്ടം കൊണ്ടല്ല, സഞ്ജുവിൻ്റെ താരത്തിനൊപ്പം പോയതാണ്. ഈ ഇപ്പം പറഞ്ഞ പോലെ തന്നെയാണെങ്കിൽ ഇതിലൊരു 80% ആരാധകർ സഞ്ജുവിനൊപ്പം ചെന്നൈയിലേക്ക് എത്തും. ചെന്നൈയിലേക്ക് ഇപ്പോൾ ഒന്നാമത് തന്നെ ഫാൻ ബേസ് കൂടുതലുള്ള ടീമാണ്.
ഇപ്പം പറഞ്ഞാൽ നമ്മളൊക്കെ പേഴ്സണലി പറയുമ്പം നമുക്ക് പേര് പറഞ്ഞാൽ സൈഫ് പറഞ്ഞാൽ തന്നെയാണ് ചെന്നൈ മുംബൈയിൽ കുറേ ഇതായിരുന്നു. നമ്മളൊക്കെ യുവരാജ് സിംഗിനെ വെച്ച് കറങ്ങി കറങ്ങി വന്നവരായിരുന്നു.
അതെ അതെ.
പഞ്ചാബ് വഴി പിന്നെ ഇങ്ങനെ വന്ന് ലാസ്റ്റ് ബാംഗ്ലൂരിൽ എത്തുന്നത് താരം. ഞാനൊക്കെ അങ്ങനെ ആയിരുന്നു. യുവരാജ് സഞ്ചരിക്കുന്ന ടീമിനെ വെച്ച് പോയതാണ്, താരത്തിനൊപ്പമായിരുന്നു സഞ്ചരിച്ചത്. ആ സമയത്ത് എനിക്ക് ചെന്നൈയുടെയും മുംബൈയുടെയും ഫാൻ ഫൈറ്റ് കാരണം ഈ രണ്ട് ടീമും എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം ഈ പറഞ്ഞല്ലോ ബാംഗ്ലൂരിൽ യുവരാജ് പോയതിന് ശേഷം അവിടെ കോഹ്ലിക്കൊപ്പം നിന്നു. കോഹ്ലി അപ്പോൾ സഞ്ജു വന്നപ്പോൾ ഈ പറഞ്ഞ ആരാധകരിൽ കൂട്ടത്തിൽപ്പെടുന്നതാണ് ഞാൻ. സഞ്ജു വന്നപ്പോൾ എൻ്റെ ഒരു പറഞ്ഞ ഒരു 50% രാജസ്ഥാനിലേക്ക് പോയി. പിന്നെ അത് സഞ്ജുവിനൊപ്പം തന്നെ നായകനായി നിന്നപ്പോൾ സഞ്ജുവിൻ്റെ മത്സരം കാണുമ്പോൾ നമുക്ക് പണ്ട് പറഞ്ഞ സച്ചിനാണെന്നുള്ള ചങ്കിടിപ്പായിരുന്നു എനിക്ക്. എപ്പോഴും വിക്കറ്റ് പോകും, എങ്ങനെ ഒരു നിന്ന് കളിച്ചാൽ ഓക്കെയാണ്, പക്ഷേ താരം എത്രത്തോളം നിന്ന് കളിക്കുന്ന ടെൻഷൻ ടെൻഷൻ അടിച്ചു നിൽക്കുന്ന ഇതായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ വന്നാൽ ചെന്നൈയിലേക്ക് വന്നാൽ പണ്ടൊക്കെ വെറുത്തിരുന്ന ചെന്നൈയിനെ ആരാധിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മളൊക്കെ എത്തും. അത് വേറൊരു കാര്യമാണ്.
അല്ല, അത് ഈ പറഞ്ഞപ്പോഴാണ് സഞ്ജു അത്രയും ഒരു സഞ്ജുവിന്റെ ആ ഒരു നമുക്കറിയാം ഒരു മൊത്തത്തിൽ ആളുകളായിട്ടുള്ള സംസാരം ആണെങ്കിൽ പോലും സഞ്ജുവിന്റെ പല ഇന്റർവ്യൂകളാണെങ്കിൽ പോലും നമുക്ക് വളരെ ഇഷ്ടം തോന്നുന്ന ഒരു ക്യാരക്ടറാണ് സഞ്ജുവിന്റെ.
തീർച്ചയായും.
അതായത് ആ ഒരു തരത്തിൽ ആളുകൾക്ക് ഇഷ്ടമുണ്ട്. അതൊരു ഗെയിമിനെ മാത്രം സ്നേഹിക്കുന്ന ആളുകളുടെ ഇഷ്ടം മാത്രമല്ല എന്നുള്ളതാണ്.
അല്ല അല്ല, അതുപോലെ തന്നെ ഈ ചെന്നൈയിലേക്ക് ആരാധകർ കൂടുതൽ വരാൻ കാരണം അശ്വിനും സഞ്ജുവും തമ്മിലെ കോംബോ ആയിരുന്നല്ലോ.
ഇപ്പോൾ
രാജസ്ഥാനിൽ വന്നപ്പം അശ്വിൻ അണ്ണനും പിന്നെ സഞ്ജു ചേട്ടനും തമ്മിലെ കോംബോ വീഡിയോസ് എല്ലാം വരുമ്പം അവർക്ക് ഈ അശ്വിൻ ഇപ്പം തിരിച്ച് ഹോം ഗ്രൗണ്ടിലേക്ക് എത്തുമ്പം അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഞാൻ കാണുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അശ്വിനെ തിരിച്ചങ്ങോട്ട് വിട്ടാൽ പിന്നെ ആ ഒരു കോംബോ കിട്ടില്ല. സഞ്ജു ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ളൊരു കെമിസ്ട്രി വീണ്ടും വർക്കൗട്ട് ആവും. അത് കളത്തിലല്ലെങ്കിൽ കളത്തിന് പുറത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന സാധനം ഉണ്ടാവും.
പക്ഷെ ചെന്നൈനെ സംബന്ധിച്ച് അശ്വിൻ അങ്ങനെ ഈ സീസണിൽ അങ്ങനെ ഒരു വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാത്തൊരു താരമാണ്. ആ ഒരു അർത്ഥത്തിൽ ചെന്നൈനെ സംബന്ധിച്ച് ഒരു ടീമിനെ മൊത്തത്തിൽ പൊളിച്ചു പണിയേണ്ട ഒരു അവസ്ഥ ഉണ്ട്.
അല്ല അല്ല, തീർച്ചയായും ഇനിയിപ്പോൾ അത്രത്തോളം നമുക്ക്
അതിന്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിലാണ് അവർ ആയുഷ് മാത്രേനെ പോലുള്ള താരങ്ങൾ, ഉർവിൽ പട്ടേലെ പോലുള്ള താരങ്ങളൊക്കെ, ഒരു ബ്രവിസിനെ പോലുള്ള താരങ്ങളിലൊക്കെ അവർ കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ.
ആ താരങ്ങൾ വന്ന് അവരുടെ ഒരു പെർഫോമൻസ് നമുക്കറിയാം. ഇപ്പൊ ആദ്യ വഴിയിൽ വരുന്ന താരങ്ങൾ ടീമിനൊപ്പം തുടരുമില്ലേ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ പലപ്പോഴും പരിക്ക് പറ്റിയിട്ട് പകരക്കാരായി വന്നിട്ട് ആ ടീമിന്റെ നായകന്മാരായിട്ടുള്ള ചരിത്രമൊക്കെ ഉണ്ട്. ഇപ്പോൾ 18 വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ 18 വർഷത്തെ ഈ ഒരു IPL-ന്റെ ചരിത്രത്തിനിടയിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് ആദ്യ കപ്പ് നേടിക്കൊടുത്ത രജത് പട്ടിദാറിന്റെ ചരിത്രം തന്നെ ഫ്രണ്ടിലുണ്ട്.
അതെ അതെ.
അദ്ദേഹം നമുക്കറിയാം ഒരു പരിക്കേറ്റിട്ട് വന്ന ടീമാണ്.
തീർച്ചയായും. പകരക്കാരനായിട്ട്.
പരിക്കേറ്റിട്ട് ടീം അതിന് ഒരു സീസൺ പകുതിയിൽ വെച്ചിട്ട് ടീമിലെത്തിയിട്ട് വെച്ച താരമാണ് പിന്നെ ടീമിന്റെ ഒരു നായകനായി മാറുകയും ടീമിനെ ആദ്യ കിരീടത്തിലേക്ക് നയിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്.
ടീമിന്റെ കഴിഞ്ഞ ഏറ്റെടുക്കുന്നു. അതെ.
അപ്പൊ അത്തരത്തിലുള്ള കുറച്ച് താരങ്ങൾ ആയുഷ് മാത്രേ, അതുപോലെ തന്നെ ഈ ബ്രവിസ്, ഇങ്ങനെയുള്ള താരങ്ങളൊക്കെ ചെന്നൈ ടീമിലുണ്ട്.
എത്തിയിട്ടുണ്ട്.
അപ്പൊ സ്വാഭാവികമായിട്ടും പല താരങ്ങളും ചെന്നൈ ടീം വിടാനുള്ള സാധ്യത ഉണ്ട്. ചെന്നൈ അതിൻ്റെ ഒപ്പം തന്നെയാണ് ഇത്തരം ട്രേഡ് ഡീലുകളും അതുപോലെ ഇനി വരാൻ പോകുന്ന മിനി ലേലത്തിലൂടെയൊക്കെ കൂടുതൽ ടീമിനെ സ്ട്രോങ് ആക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം ചെന്നൈ ടീമിനുണ്ട്.
അതെ.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് സഞ്ജുവിനെ പോലുള്ളൊരു താരത്തെ ഇത് ചെയ്യുന്നത്.
അതെ, ഇപ്പോൾ സഞ്ജുവിന് 18 കോടി വരുന്നത്. ആ തുകക്ക് തന്നെ വേണം ഇപ്പം ചെന്നൈ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ കൂടുതൽ തുക താരത്തിന് ആവശ്യപ്പെടാം, അതിന് BCCIയുടെ അനുമതി വേണമെന്നേ ഉള്ളൂ. നിയമം വശങ്ങൾ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അതിന് 18 എന്നുള്ളത് ചെന്നൈ കൊടുക്കാൻ, അപ്പം രാജസ്ഥാൻ ആ 18 അവിടെ പേഴ്സ് മണിയെ കിട്ടുകയും ചെയ്യും അടുത്ത താരത്തെ രാജസ്ഥാനിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഉടച്ചുവാർക്കൽ വേണം. നമുക്ക് 5 6 4 5 അപ്പോസിഷനിലൊക്കെ വരുമ്പോൾ നമുക്കറിയായിരുന്നു ആ ഹിറ്റ്മെയറും പിന്നെ ധ്രുവ് ജുറൽ അവസാന മത്സരങ്ങളൊക്കെയാണ് നമുക്ക് തിളങ്ങി വന്നത്. നമുക്കൊരു ഫിനിഷർ റോൾ അവിടെ കിട്ടുന്നില്ല. അപ്പം ഈ പേഴ്സ് മണി കൊണ്ട് അവർക്കും അവിടെ സെറ്റാക്കാൻ പറ്റും. രണ്ട് ടീമിനും നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ, ഒരു പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമേ അടുത്ത സീസണിലേക്ക് ഉണ്ടാവൂ നമുക്ക് വേണമെങ്കിൽ പ്രതീക്ഷിക്കാവുന്നതാണ്.
എന്തായാലും നമുക്ക് ആരാധകരൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ ചെന്നൈക്ക് സഞ്ജു എത്തും എന്ന് തന്നെയാണ് ചെന്നൈ ആരാധകർ ആഗ്രഹിക്കുന്നത്. അവർ ഓൾറെഡി ആഘോഷം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
അതെ.
മറുവശത്ത് രാജസ്ഥാൻ റോയൽസ് ആണെങ്കിൽ ഈ സീസണിലൊരു പ്രകടനം കാരണം ടീമിനോടൊരു ഇത് എന്താണ്, അപ്പൊ സഞ്ജുവിന് നല്ലൊരു ടീം കിട്ടുകയാണെങ്കിൽ, ചെന്നൈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലൊരു ടീമല്ല, പക്ഷെ നല്ലൊരു ടീമാകുമെന്ന് സഞ്ജുവിന്റെ ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് ഉടൻ തന്നെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ചർച്ച തന്നെ നമ്മൾ നടത്താൻ കാരണം ഈ അഭ്യൂഹങ്ങൾക്ക് ഇടയിൽ ചെന്നൈയുടെ ഒരു ഒഫീഷ്യൽ തന്നെ അക്കാര്യം പ്രതികരിച്ചു.
അതെ. ഒഫീഷ്യലിന്റെ പ്രതികരണം.
തങ്ങൾ നീക്കങ്ങൾ നടത്തുന്നുണ്ട്, തങ്ങൾക്ക് അത് തങ്ങളുടെ ലക്ഷ്യമുണ്ട് എന്ന് പറഞ്ഞ്.
താല്പര്യമുണ്ട്, താല്പര്യമുണ്ട് പറഞ്ഞത്.
അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഡീല് നടക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ആവേശകരമായ ഇന്നിങ്സുകൾ സഞ്ജുവിന് കളിക്കാൻ കഴിയട്ടെ. ചെന്നൈയുടെ ഈ ഒരു ചെന്നൈയിലേക്ക് എത്തുകയാണെങ്കിൽ ചെന്നൈയുടെ ഇപ്പോഴത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും ടീമിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ക്യാപ്റ്റൻസി കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമാണ്, കാരണം അത് ചാൻസസ് കുറവാണ്.
അല്ല, അത് ചോയ്സ് മാത്രമാണ്, ആവശ്യമില്ല.
പക്ഷെ എന്തായാലും ഈ ഒരു ടീമിന് വേണ്ടി ഒരു പുതിയ ടീമിലേക്കാണെങ്കിൽ ആ ടീമിന് വേണ്ടി കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സഞ്ജുവിന് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.